സോളാർ പാനലുകൾ കാണുമ്പോഴും സോളാർ എനർജിയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും എല്ലാവരും ആലോചിക്കുന്ന ഒരു കാര്യമാണ് അതുപയോഗിച്ച് മരുഭൂമിയിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുവാൻ കഴിയുമല്ലോ എന്ന്. കാരണം അവിടെ ആവശ്യത്തിന് സൂര്യപ്രകാശം ഏത് സമയവും കിട്ടുന്നുണ്ട്. മരുഭൂമി നിറച്ച് സോളാർ പാനൽ വെച്ചാൽ ലോകത്തിന് മുഴുവൻ പ്രകാശം നൽകുവാൻ അത് മതിയാകും എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. മരുഭൂമിയിലെ മണൽ ഒക്കെ നിറഞ്ഞ് കാലിയായിട്ടാണ് കിടക്കുന്നത്. എന്നാൽ ആ സ്ഥലം ഏറ്റവും നന്നായി ഉപയോഗിക്കുവാൻ കഴിയുന്നത് സോളാർ എനർജി ഉൽപ്പാദിപ്പിക്കുവാനായിട്ടാണ്. എങ്കിലും ലോകത്തെ ഏറ്റവും വലിയ മരുഭൂമിയായ സഹാറയിലും ഇന്ത്യയിലെ താർ മരുഭൂമിയിലും ഇത് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു രാജ്യം അത് ചെയ്തു കഴിഞ്ഞു. ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ സോളാർ പാടം മരുഭൂമിയിൽ അവർ നിർമ്മിച്ചു കഴിഞ്ഞു. മൊറോക്കോയാണ് ഇത് ചെയ്തിരിക്കുന്നത്. യൂറോപ്യൻ ഭൂഖണ്ഡത്തോട് അടുത്ത് കിടക്കുന്ന ആഫ്രിക്കൻ രാജ്യമാണ് മൊറോക്കോ. മരുഭൂമിയിൽ solar power ഉൽപാദനം നടത്തുവാൻ കഴിയുമെന്നത് പുതിയ ആശയമല്ല. ശാസ്ത്രജ്ഞർ പറയുന്നതനുസരിച്ച് സഹാറ മരുഭൂമിയുടെ ഒരു ശതമാനം സോളാർ പാനൽ വിരിച്ചാൽ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ കഴിയുമെന്നാണ്. എന്നാൽ മരുഭൂമി ദുർഘടം നിറഞ്ഞ സ്ഥലമാണ്. കഠിനമായ ചൂടും മണൽക്കാറ്റുകളും ഉണ്ട്. അവിടെ മനുഷ്യരോ വെള്ളമോ ഇല്ല. സോളാർ പാനലുകളെ സംബന്ധിച്ച് അതിനെപ്പോഴും പരിചരണം ആവശ്യമുണ്ട്. തുടർച്ചയായി വൃത്തിയാക്കുകയും അറ്റകുറ്റപ്പണി ചെയ്യേണ്ടതായുമുണ്ട്. മരുഭൂമിയിൽ ഈ പാനലുകൾ സ്ഥാപിച്ചാൽ മണിക്കൂറുകൾക്കകം മണൽ കൊണ്ട് അവ മൂടും. പാനൽ വൃത്തിയാക്കിയില്ലെങ്കിൽ അതിലൂടെ സൂര്യപ്രകാശം സ്വീകരിക്കുവാനോ ഊർജം ഉൽപ്പാദിപ്പിക്കുവാനോ കഴിയില്ല. സ്ഥിരമായി വൃത്തിയാക്കിയില്ലെങ്കിൽ പോലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ അളവ് നാൽപ്പത് ശതമാനം വരെ കുറയും. അതുകൊണ്ട് തന്നെ മരുഭൂമിയിലെ സോളാർ പാനൽ വെച്ച് കാര്യക്ഷമമായി അത് ഉപയോഗിക്കുന്നത് അസാധ്യമാണ്. എന്നാൽ ഈ തടസ്സങ്ങളെ പരിഹരിച്ച് മരുഭൂമിയിൽ സോളാർ പാടം സ്ഥാപിക്കുവാൻ മൊറോക്കോ തയ്യാറായിട്ടുണ്ട്. ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ അളവ് കുറയ്ക്കുവാൻ വൈദ്യുതി വാഹനങ്ങൾ ഉൾപ്പെടെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ മരുഭൂമി വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ മൊറോക്കോയുടെ ഭരണാധികാരികൾ തീരുമാനിച്ചു. രണ്ടായിരത്തി ഒൻപതിലാണ് സോളാർ പാടം സ്ഥാപിക്കുവാനുള്ള പദ്ധതി അവർ മുന്നോട്ട് കൊണ്ടുവന്നത്. നൂർ സോളാർ കോംപ്ലക്സ് എന്നാണ് ഇതിന്റെ പേര്. വെളിച്ചം എന്നർത്ഥം വരുന്ന അറബി വാക്കാണ് നൂർ. ആ വാക്കുപോലെ തന്നെ ആഫ്രിക്കയുടെ വെളിച്ചമായി മാറിയിരിക്കുകയാണ് ഈ പദ്ധതി. സഹാറ മരുഭൂമിയുടെ ഒരു അറ്റത്തുള്ള പട്ടണമാണ് ക്വാർസെസെറ്റെ. ഇവിടെയാണ് നൂർ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ നിർമ്മാണം ആരംഭിച്ചത്. ഘട്ടം ഘട്ടമായുള്ള നിർമ്മാണത്തിലൂടെ വലിയൊരു വിസ്തൃതിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ സോളാർ പാടം. മൂവായിരം ഫുട്ബോൾ ഫീൽഡിന്റെ വലുപ്പത്തിലല്ലെങ്കിൽ മൂവായിരം ഏക്കർ വിസ്തൃതിയിലാണ് സോളാർ പാനലുകൾ വിരിച്ചിരിക്കുന്നത്. സാധാരണ സോളാർ പാനൽ പാടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കോൺസെൻട്രേറ്റഡ് solar power എന്ന സാങ്കേതിക വിദ്യയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് സോളാർ പാനലുകളല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് കേർഡായ കണ്ണാടികളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഹീലിയോസ്റ്റാറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ കണ്ണാടികളിലേക്ക് വരുന്ന സൂര്യപ്രകാശം ഒരു ടവറിലേക്ക് കേന്ദ്രീകരിക്കുകയും ഈ ടവറിൽ സൂക്ഷിച്ചിരിക്കുന്ന ഉപ്പ് ഇതുവഴി ചൂടായി ഉരുകുകയും ചെയ്യും. അങ്ങനെ രാത്രിയിൽ സൂര്യപ്രകാശം ഇല്ലാത്തപ്പോഴും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും. സോളാർ പാനലിൽ പ്രകാശോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്നുവെങ്കിൽ ഇവിടെ ഹീലിയോസ്റ്റാറ്റ് ഉപയോഗിച്ച് താപോർജം ഉണ്ടാക്കുകയും അതുവഴി വൈദ്യുതോർജമാക്കി മാറ്റുകയും ചെയ്യുകയാണ്.
നമുക്കറിയാം, സോളാറിന്റെ ഏറ്റവും വലിയ പോരായ്മ സൂര്യാസ്തമയം കഴിഞ്ഞാൽ പിന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയില്ല എന്നതാണ്. ആ സമയത്ത് വൈദ്യുതി വേണമെങ്കിൽ വലിയ രീതിയിൽ ബാറ്ററി സ്ഥാപിച്ച് അതിൽ ശേഖരിച്ചു വെക്കേണ്ടതായുണ്ട്. എന്നാൽ ഇവിടെ പകലുണ്ടാകുന്ന താപോർജം രാത്രിയിലും നിലനിൽക്കുകയും രാത്രി സമയത്തും വൈദ്യുതി ഉണ്ടാക്കുവാൻ കഴിയുകയും ചെയ്യും. ഓരോ ടവറിലും ഉപ്പ് നിറച്ച് വെച്ചിട്ടുണ്ട്. ടവറിന് ചുറ്റുമായി കേർവ്ഡ് മിററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കണ്ണാടിയിൽ നിന്ന് സൂര്യപ്രകാശം മുഴുവൻ ആ ടവറിലേക്ക് കേന്ദ്രീകരിക്കുകയും അഞ്ഞൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിൽ ഉപ്പ് ചൂടാക്കുകയും ചെയ്യും. ഈ ചൂട് ഉപയോഗിച്ച് വെള്ളം നീരാവിയാകുകയും ഈ നീരാവി ഉപയോഗിച്ച് ടർബൈനുകൾ കറങ്ങി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. പകലും രാത്രിയിലും ഒരുപോലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന മൊറോക്കോയുടെ ഈ വിദ്യ ലോകത്തിന് തന്നെ അമ്പരപ്പായി മാറിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് പദ്ധതി പൂർത്തീകരിച്ചത്. അതോടെ നൂർ ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ കോൺസെൻട്രേറ്റഡ് സോളാർ പ്ലാന്റായി മാറി. അഞ്ഞൂറ്റി എൺപത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഇരുപത് ലക്ഷം വീടുകൾക്ക് ഈ വൈദ്യുതിയാണ് വിതരണം ചെയ്യുന്നത്. ഇതുവഴി ഓരോ വർഷവും ഉണ്ടാകുന്ന ഏഴ് ലക്ഷം ടൺ കാർബൺ എമിഷൻ ഇല്ലാതാക്കുവാനും മൊറോക്കോയ്ക്ക് കഴിഞ്ഞു. അതായത് പതിനഞ്ച് ലക്ഷം കാറുകൾ റോഡുകളിൽ നിന്ന് നീക്കുന്ന അത്രയും ഗുണമാണ് ചെയ്യുന്നത്. മരുഭൂമിയിൽ സ്ഥാപിക്കുന്ന പാനലുകൾ വൃത്തിയാക്കുന്നത് അസാധ്യമാണെന്ന് ആദ്യമേ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിലുണ്ടാകും. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന കണ്ണാടികൾ ക്ലീൻ ചെയ്യാനുള്ള പരിഹാരവും മൊറോക്കോ കണ്ടുപിടിച്ചു. വലിയ ഹൈ പ്രഷർ വാട്ടർ ജെറ്റുകൾ ഘടിപ്പിച്ച റോബോട്ടുകൾ ഉപയോഗിച്ചാണ് ഈ കണ്ണാടികൾ ക്ലീൻ ചെയ്യുന്നത്. ഈ സോളാർ പദ്ധതിക്ക് വലിയ ഒരു ചിലവും മൊറോക്കോയ്ക്ക് ചിലവായിട്ടുണ്ട്. തൊണ്ണൂറ് കോടി യു എസ് ഡോളർ ചിലവാക്കിയാണ് നൂർ പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നത്. എപ്പോഴും പൊടിക്കാറ്റുള്ളത് കൊണ്ട് തന്നെ സ്ഥിരമായി പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആവശ്യവും ഇതിനുണ്ട്. മരുഭൂമിയിൽ വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതും അസാധ്യമാണ്. കാരണം ജലദൗർബല്യം അവിടെയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രൈ ക്ലീനിങ് സംവിധാനം വികസിപ്പിക്കുകയാണ്. മൊറോക്കോയ്ക്ക് ഇത് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കും ആഫ്രിക്കയിലെ മറ്റു രാജ്യങ്ങൾക്കും നമ്മുടെ രാജസ്ഥാനിലും ഇത് ചെയ്തുകൂടാ എന്നതൊരു സംശയമാണ്. മരുഭൂമിയിലെ സോളാർ പദ്ധതിക്ക് സൂര്യപ്രകാശത്തിന് പുറമെ മറ്റു ചില കാര്യങ്ങൾ കൂടി ആവശ്യമായുണ്ട്. സർക്കാരിന്റെ ശക്തമായ പിന്തുണ ഉണ്ടാകണം. വില കൂടിയ സാങ്കേതിക വിദ്യ കൊണ്ടുവരണം. തണുപ്പിക്കുവാനുള്ള വെള്ളം ലഭ്യമാക്കണം. സ്ഥിരമായ ഒരു കാലാവസ്ഥ ഉണ്ടാകണം. ഈ വൈദ്യുതി ഉപയോഗിക്കുവാൻ അടുത്ത് പട്ടണങ്ങൾ ഉണ്ടാകണം. പട്ടണങ്ങൾ പദ്ധതിയിൽ നിന്ന് അകലുന്നതനുസരിച്ച് വൈദ്യുതിയുടെ ചിലവ് വർദ്ധിക്കും. അതുകൊണ്ട് തന്നെയാണ് പല രാജ്യങ്ങളും വിദൂരെയുള്ള മരുഭൂമിയിൽ ഇതുപോലുള്ള പദ്ധതികൾ കൊണ്ടുവരാത്തത്. സോളാർ പദ്ധതിയിൽ ഇന്ത്യയും ഒട്ടും പിന്നിലല്ല. ലോകത്തെ വലിയ സോളാർ പാടങ്ങളിലൊന്നാണ് ഇന്ത്യയുടെ ബാട്ല സോളാർ പാർക്ക്. തരിശു നിലങ്ങളെ പവർ ഹൗസായി മാറ്റുവാൻ കഴിയുമെന്ന് ഇന്ത്യയും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് റൂഫ് ടോപ്പ് സോളാറും ഫ്ലോട്ടിംഗ് സോളാറും ഒക്കെ വ്യാപകമായി കഴിഞ്ഞു. സൂര്യപ്രകാശം സൗജന്യമാണ്. അതെല്ലാവർക്കും വേണ്ടിയാണ് പ്രകാശിക്കുന്നത്. ഏറ്റവും ശുദ്ധമായ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നുമാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ വളരുന്നതനുസരിച്ച് മൊറോക്കോയിൽ മാത്രമല്ല, നാളെ ഒരു സമയത്ത് നമ്മുടെ താർ മരുഭൂമിയിൽ ഉൾപ്പെടെ സോളാർ പദ്ധതികൾ വന്നെന്ന് വരും.